പൂഞ്ഞാർ സെന്റ് ആന്റണീസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ദിശ 2024 സംഘടിപ്പിച്ചു. സമ്മേളനം Kochi Income Tax Joint Commissioner Jyothis Mohan IRS നിർവഹിച്ചു. യോഗത്തിൽ SSLC, plus two പരീക്ഷയിൽ ഫുൾ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു.
പൂഞ്ഞാർ തെക്കേക്കര ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ ദിശ 2024 എന്ന പേരിൽ പഞ്ചായത്ത് പരിധിയിൽ 2023-24 SSLC, Plus Two full A+ നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. പൂഞ്ഞാർ സെന്റ് ആന്റണീസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ദിശ 2024 സമ്മേളന ഉദ്ഘാടനം കൊച്ചി ഇൻകം ടാക്സ് ജോയിന്റ് കമ്മീഷണർ ജ്യോതിസ് മോഹൻ IRS നിർവഹിച്ചു. മുഖ്യപ്രഭാഷണവും നടത്തി. കുറവുകളിൽ നിന്നും വിജയം നേടുമ്പോഴാണ് കൂടുതൽ തിളക്കമുണ്ടാവുകയെന്ന് ജ്യോതിസ് മോഹൻ പറഞ്ഞു.
നെഗറ്റീവ് പറയുകയല്ല. ഇന്നലെയും നിങ്ങൾ കണ്ടു കാണും, യുഎസിൽ 10 വയസ്സുകാരിയായ ഒരു മലയാളി കുട്ടിക്ക് വെടിയേറ്റു. നിങ്ങൾ കണ്ടു കാണും പത്രത്തിൽ. ഞാൻ പറയുന്നത്, നമ്മുടെ നാട്ടിൽ നമ്മൾ ഒരുപാട് കുറ്റങ്ങൾ കണ്ടെത്തുന്നുണ്ടാവും. മഴ പെയ്തു, വെള്ളം പൊങ്ങി, അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു, പഞ്ചായത്തൊന്നും ചെയ്യുന്നില്ല, മുനിസിപ്പാലിറ്റി ഒന്നും ചെയ്യുന്നില്ല, രാഷ്ട്രീയക്കാരൊന്നും ചെയ്യുന്നില്ല. എല്ലാത്തിനും അവർ മാത്രമല്ല ഉത്തരവാദികൾ. ആദ്യം നമ്മൾ നമ്മളെക്കുറിച്ച് ചിന്തിക്കുക. നമ്മുടെ നാടിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നില്ലെങ്കിൽ പിന്നെ ആര് ചിന്തിക്കും? വെളിനാട്ടിലേക്ക് പോയതെല്ലാം ശരിയാ, നല്ലതായിരിക്കും. പക്ഷെ ഈ പറഞ്ഞതുപോലെ നല്ല സാഹചര്യങ്ങളിൽ സന്തോഷിച്ചിരിക്കുമ്പോഴായിരിക്കും എവിടുന്നെങ്കിലും പാഞ്ഞെത്തുന്ന ഒരു ഭ്രാന്തന്റെ വെടികൊണ്ട് നമ്മുടെ ജീവൻ എടുത്തു പോകുന്നത്. എന്ന് വെച്ചാൽ അവിടെ ചെന്ന് എല്ലാവരും വെടികൊണ്ട് മരിക്കുന്നു എന്നല്ല ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം. നിങ്ങൾ വെളിയിൽ പോവാം, അവിടുത്തെ നന്മകൾ സ്വീകരിക്കാം, പണം സ്വീകരിക്കാം, തിരിച്ച് നമ്മുടെ നാട്ടിലെത്തി നമ്മുടെ നാട്ടിൽ എന്നും നിലനിൽക്കുന്ന നന്മയും ആ പുറം നാടുകളിൽ നിന്ന് നിങ്ങൾ കണ്ടെത്തിയ നന്മയും കൂടെ ചേർത്ത് നമ്മുടെ നാട്ടിന് ഒരു നന്മ ഉണ്ടാകാനുള്ളൊരു പദ്ധതി നിങ്ങളുടെ മനസ്സിലുണ്ടാവണം.
പൂഞ്ഞാർ സെന്റ് ആന്റണീസ് HSS manager father Sibi Manjakkunnel CMI അധ്യക്ഷത വഹിച്ചു. ഉന്നത വിദ്യാഭ്യാസ മാർഗനിർദ്ദേശത്തിനുള്ള class Pala Brilliant Study Centre director B Santhosh Kumar നയിച്ചു. കണ്ണൂർ crime branch assistant commissioner Sibi Tom, Idukki vigilance DYSP Shaju Jose, Idukki Mankulam forest officer Shanry Tom, Pala deputy tahsildar Aneesh K Jayan, Poonjar Thekkekara medical officer doctor Pretty Raj, Poonjar Thekkekara ഗ്രാമപഞ്ചായത്ത് secretary T G Thomas, Poonjar saint Antony's HSS principal Wilson Joseph, Peringalam saint Augustine's HSS headmaster Josekutty Jacob, Poonjar saint Antony's HSS headmistress sister Susy Michael എന്നിവർ സംസാരിച്ചു. ഐഫോർയു ന്യൂസ്, pala.